പേക്കുമോട്ടാണ് ഓളുണ്ടാവും കായ്. ഇന്നത്തെ വീഡിയോക്ക് സ്വാഗതം.
ഇന്നത്തെ സ്പെഷ്യൽ അടിപൊളി ഒരു മീൻകറിയാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഇനി എന്തുണ്ടാക്കാൻ പോണേ?
ഇന്ന് നമ്മൾ മീൻ കൂട്ടാൻ.
ഏ you God,
യെസ്, എന്താന്ന് നമുക്ക് നോക്കാം.
എന്തൊക്കെ അയക്കണ്?
നന്നായിട്ട് തേങ്ങ മാത്രം ചെറിയ
ഏ
ഇനി പോവല്ലേ അമ്മത്തേക്ക്? ഇനി ഇതില് ഇഞ്ചിയും കൂടെ വേണം, പക്ഷെ ഇഞ്ചി ഇല്ല ഗൈസ്.
ഉം.
അപ്പൊ നമുക്ക് നമ്മുടെ അമ്മ നട്ട ഇഞ്ചി ആയണോ നോക്കാം.
ഏയ്. ഉം, ഉം, ഉം.
സ്റ്റീൽ ബോഡി. അപ്പോൾ നമ്മുടെ ഇഞ്ചിത്തോട്ടം കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഫ്രഷ് ഇഞ്ചി പറിക്കാം ഗൈസ്. കമോൺ. അമ്മ കഷ്ടപ്പെട്ട് നട്ട് വളർത്തി ഉണ്ടാക്കിയ ഇഞ്ചി എന്തായെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഗൈസ് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഇഞ്ചിത്തോട്ടം കേട്ടോ. ഒന്നും കാണാനില്ലല്ലോ. നമുക്കത് പറിക്കണ്ടായിരുന്നു. അപ്പൊ മണൊക്കെ മണൊക്കെ വരുന്നുണ്ട്. ആവണുള്ളൂ ഗൈസ്. കുഞ്ഞാ അയ്വാ സെറ്റ് നോക്കൂ. ആ മതി മതി മതി. ടിപ്പറിൽ വെച്ചിട്ട് വരും. അങ്ങനെ കുക്കൂസ് ഇത് ടിപ്പറിൽ വെച്ച് കഴുകി വൃത്തിയാക്കി തരുന്ന പറയുന്നത്. പറിച്ചത് അതിൽ തന്നെ വീണ്ടും കുഴിച്ചിടാണ്. അടുത്ത അതെ ആവുന്നേ ഉള്ളൂ, കുറച്ചുകൂടി ആവാനുണ്ട്. നമുക്കിതിന്റെ ഫുൾ വിളവെടുപ്പ് കാണിച്ചു തരാം. ബൈ. നമുക്കിന്ന് മീൻ കൂട്ടാൻ ഉണ്ടാക്കണതൊന്ന് നോക്കിയാലോ എങ്ങനെയാണെന്ന്. നമുക്കിന്ന് സൺഡേ ഒക്കെ ആയിട്ട് സൺഡേ വൈബ് മീൻ കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പൊളിക്കാം. കമോൺ കുക്കൂസ്, എവിടെന്നാ ഇഞ്ചി കഴുകി തരുന്ന കുക്കൂസ്? അവിടെ തന്നെ കഴുകിയാൽ മതിയായിരുന്നു.
നിക്ക് നിക്ക് നിക്ക്. അങ്ങനെ കുക്കൂസ് എന്നെ ഹെൽപ്പ് ചെയ്യാണ് കേട്ടോ. എങ്ങനെ കുക്കു അമ്മേനെ ഹെൽപ്പ് ചെയ്യണ? ആ മതി, വെള്ളം കിട്ടിയാൽ പിന്നെ ഞങ്ങൾ സെറ്റാണ്, വേറെ ഒന്നുമില്ല അവിടെ. ജസ്റ്റ് ഒന്ന് കഴിയുമ്പോൾ മതി, പിന്നെ ബാക്കി നമുക്ക് കേട്ടോ. എത്ര വലിയൊരു പീസ് പിന്നെ ഈ ഒരു കുഞ്ഞു പീസും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്രയാണ് നമ്മൾക്ക് മീൻ കൂട്ടാൻ ആവശ്യമുള്ള സാധനങ്ങൾ. എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നമ്മുടെ ഫ്രഷ് ഇഞ്ചി നന്നാക്കാണ് കേട്ടോ. ഇതാണ്ടില്ലേ, നമ്മളൊക്കെ ഇങ്ങനെ വൃത്തിയാക്കി കഴുകിയെടുക്കാം. പിന്നെ ഞാൻ മീന്, കിളിമീനല്ലേ അതിന്റെ പേര്, റോസ് റോസ് ഒക്കെ മീനാണ് കേട്ടോ. നല്ല കൂട്ടാണ്ടാക്കാനാ പോണ, നോക്കാം എങ്ങനെയാണെന്നല്ലേ. അങ്ങനെ ഞാൻ ഇത് നന്നാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കാഴ്ച കണ്ടത്. ചാച്ചുക്കുട്ടൻ എണീറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. ദാ കുക്കൂസ് വടം വലിച്ചോണ്ടിരിക്കുകയാണ്. ഏ ഈ വാശിയേറിയ മത്സരത്തിൽ കുക്കൂസിന്റെ കയ്യിൽ തഴമ്പ് വന്നിരിക്കുന്നു. കുക്കൂസ്, നമുക്ക് ഓണാഘോഷ പരിപാടിക്ക് വലിക്കണ്ടേ? ചാച്ചും കുക്കും സെറ്റല്ലേ? നമുക്ക് ബീട്രൂട്ട് ഉപ്പേരിയാണ് കേട്ടോ രാവിലെ കഞ്ഞിക്ക്. അപ്പൊ അത് ഏകദേശം കുറച്ചും കൂടി വലിയാനുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ നമ്മുടെ മീൻകൂട്ടാനിലേക്കുള്ള ഉള്ളി അരിയാണ്. ആവശ്യത്തിനുള്ള പുളി. ഓക്കെ, നമുക്ക് ഇഞ്ചി ഇടാം. ഇഞ്ചി നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എന്തടാ? അപ്പൊ ഗൈസ്, നന്നായി ചതച്ചു കൊടുക്കാം കേട്ടോ. ഇത് ചതച്ചിട്ട് കിട്ടുന്ന ആ ഒരു മണമുണ്ട്, പൊളിയാണ്. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. മതി, കഴിഞ്ഞത് നല്ല നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഓഫാക്കി. ഉള്ളിയും ചതച്ചത് കേട്ടോ കൊടുക്കുന്നുണ്ട് ഗൈസ്. അങ്ങനെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ചെയ്യാം. അപ്പൊ നല്ല മണം വരുന്നില്ലേ? അപ്പൊ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ഇനി മല്ലി മുളക് പൊടി ആവശ്യത്തിന്. ഇനി മിക്സ് കൊടുത്തണ്ണു, അതിനുള്ള കരച്ചിലാണ് അവനെ. ഈ ഒരു പരുവത്തിലേക്ക് മസാല ആക്കി വെച്ചു. പുളി കേട്ടോ. യെസ്, ഇത് നല്ല തിളച്ച് വന്നിട്ടുണ്ട് ഗൈസ്. മീനിട്ടിട്ടില്ല. ഇതിലേക്ക് നമുക്ക് തേങ്ങ ആഡ് ചെയ്യണം. ഇത് നല്ല ഇങ്ങനെ തിളക്കണം. ഗൈസ്, തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കാം. യെസ്. അപ്പൊ ഗൈസ്, ഇവരെന്റെ മീൻ കൂട്ടാനെ കളിയാക്കാണ്. നമുക്ക് ഫൈനലി നമുക്ക് നോക്കാം എന്താവുന്നു കേട്ടോ. അപ്പൊ ഗൈസ്, മീൻ ഞാൻ ഇതിലേക്ക് ഇടാൻ പോവാണ്. ഫൈനലി നമ്മൾ ഇതിന്റെ ടച്ചപ്പിന് വേണ്ടിയിട്ട് ഉള്ളി വറുത്തിടാൻ പോകണം കേട്ടോ ഗൈസ്. ഗൈസ്, ഈ ഒരു ബ്രൗൺ കളറാണ് നമുക്ക് ആവേണ്ടത് കേട്ടോ. ലേശം കറിവേപ്പില വേണ്ടിയിട്ട്. അപ്പൊ ഫൈനലി നമ്മുടെ മീൻ കൂട്ടാൻ റെഡി റെഡി. ഇനി ഞാൻ ഇതിലേക്ക് ഗൈസ്, അപ്പോൾ ഫിഷിൽ നല്ല മസാലയൊക്കെ പിടിച്ച് സെറ്റായിട്ടുണ്ട്. ഇത് കുറച്ച് നേരം അടച്ച് വെച്ച് ഈ ഫുഡ് കഴിക്കുമ്പോൾ കാണിച്ചാലാ ഗൈസ് അതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസ് ഒക്കെ ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. Thanks for watching. Bye guys.